ഹലോ, ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇന്ന് നമുക്ക് ഈത്തപ്പഴം കൊണ്ട് അച്ചാറിടാം. നല്ല രണ്ട് കിലോന് ഈത്തപ്പഴം കേട്ടോ അത്. നമുക്ക് തെറ്റ് അച്ചാറിടാം. ഹലോ, അങ്ങനെ കഴുകിക്കണം കേട്ടോ ഈത്തപ്പഴം. നമുക്കങ്ങനെ ഓരോ ഈത്തപ്പഴം കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് കുരു മാറ്റാം. എന്നിട്ട് ഇങ്ങനെ ചീളാക്കാം. അങ്ങനെ ഈത്തപ്പഴം ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി, കാന്താരി മുളക്, ഇഞ്ചി, കറിവേപ്പില, ഇനി ഇത് ഫുള്ള് കട്ട് ചെയ്യാം. അങ്ങനെ വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, കറിവേപ്പില ഒക്കെ കട്ട് ചെയ്ത് റെഡിയായി. അങ്ങനെ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ചൂടായിരിക്കണം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ചൂടായിക്കണം. നമുക്ക് കടുക് പൊട്ടിക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണ് കടുക് ഇടുന്നു കേട്ടോ. മൂന്നര സ്പൂൺ ഇടുന്നു. അങ്ങനെ കടുകൊക്കെ കംപ്ലീറ്റ് പൊട്ടി കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നല്ല മണട്ടാ വാട്ടുമ്പോൾ.
ഞാൻ ഒന്ന് വഴണ്ട് വരട്ടെട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്നുകൊണ്ട് വാടി കിട്ടട്ടെ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ ലേശം. നമുക്ക് ഒരു സ്പൂണ് മുളകും പൊടി. ഇനി പൊടിയൊക്കെ ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അല്പം വിനിഗർ യൂസ് ചെയ്യാം, അല്പം മതി കേട്ടോ. നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ആ നമുക്ക് ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാൻ മറന്നു. ഞാൻ ഇവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ലേശം മതി കേട്ടോ ഉപ്പ്, തോനൊന്നും വേണ്ട. ഈത്തപ്പഴമല്ല, മധുരച്ചാറല്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, തിളക്കട്ടെ. അങ്ങനെ തിളച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം.
അങ്ങനെ അച്ചാർ അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി വെച്ചിട്ടാ ലാസ്റ്റ് ഫൈനൽ. ഇനി ചൂടാറിയതിന്റെ ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് സെറ്റാക്കിയിട്ടാ. അങ്ങനെ അച്ചാറുകളൊക്കെ കുപ്പിയിലാക്കി സെറ്റാക്കി വെച്ചിക്കണ്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല മധുരം, പുളി, എരും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈത്തപ്പഴ അച്ചാർ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.